ചുരിദാർ സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൻ്റെ സ്ലീവിന് ലെങ്ത് ഇല്ല. അപ്പോൾ അതിന് പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ടോപ്പിൽ ഇതുപോലെ വർക്ക് ഉള്ളതുകൊണ്ട് സ്ലീവ് വെറും പ്ലെയിൻ ആയപ്പം എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് സിൽക്ക് ത്രെഡും നോർമൽ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡും വെച്ചിട്ടും ഇതുപോലുള്ള ബീഡ്സും വെച്ചിട്ട് ഒരു വർക്ക് ചെയ്യാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. ആദ്യം ബീഡ്സുകളൊക്കെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഗോൾഡൻ വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഗോൾഡൻ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബീഡ്സ് മാത്രം കൊടുത്തപ്പോൾ എനിക്ക് തോന്നി ബീഡ്സ് മാത്രം മതിയോ, അത് നല്ല ഭംഗിയുള്ള മാതിരി തോന്നി. എന്തായാലും നൂലെടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഇതുപോലെ ഫ്രഞ്ച് ഡോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് ഒരു ഫ്രഞ്ച് ഡോട്ട് ചെയ്തെടുത്ത്. അപ്പോൾ stitching ഫുള്ളാക്കുന്നതിന് മുന്നേ പെട്ടെന്ന് ഞാൻ ടൗണിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് ആഗ്രഹിച്ച് നിന്ന ഒരു മെഷീൻ വാങ്ങാനാണ് പോയത്. ഇത് എംബ്രോയ്ഡറി മെഷീനാണ്. പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.